കുറച്ച് നാളുകൾക്ക് ശേഷം ദേ ഇന്നത്തെ വീഡിയോ ഈ കുഞ്ഞി കൈകളിലിരിക്കുന്ന ഫ്രൂട്ടിനെ കുറിച്ചാവട്ടെ. നിങ്ങൾ പലരും ഈ ഫ്രൂട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും കഴിക്കാൻ പോകുന്നതും കൈകൊണ്ട് പിടിക്കുന്നതുമൊക്കെ. ഇത് കണ്ടപ്പോൾ എനിക്ക് പഴയ മുട്ടപ്പഴത്തിൻ്റെ ഒരു രീതിയൊക്കെയാണ് കേട്ടോ തോന്നിയത്. ഇത് ശരിക്കും പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേരെ, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേരെ. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലേറ്റിലിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്നത്. പക്ഷേ ആ കുഞ്ഞു കൈകൾ പ്ലേറ്റിലിട്ട് തിരിക്കുന്നത് അമ്മേ ഇത് പെട്ടെന്ന് തുറക്കമ്മേ എനിക്കിത് കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാട്ടോ കുഞ്ഞു കൈകൾ അടുത്തിരിക്കുന്നത്. എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല ഇതിൽ നിന്ന് കഴിക്കാൻ കിട്ടുമെന്നോ അല്ലെങ്കിൽ ടേസ്റ്റ് നോക്കാൻ കിട്ടുമെന്നോ. കാരണം ഈ കുഞ്ഞു കൈകൾ ഇതിന് വേണ്ടിയിട്ട് മാത്രം വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പം തന്നെ കഴിക്കാൻ വേണം പുള്ളിക്കാരിക്ക്. എന്തായാലും അത് കട്ട് ചെയ്ത് കൊടുത്തേക്കാം. നമ്മുടെ പണ്ടത്തെ മുട്ടപ്പഴം ഇല്ലേ, മുട്ടപ്പഴത്തിൻ്റെ ടെക്സ്ചറൊക്കെ ആട്ടോ. അതൊക്കെ തൊടുമ്പോൾ ഇങ്ങനെ നല്ല സിൽക്കി സോഫ്റ്റാണ് ഔട്ട് സൈഡ്. മുറിക്കുമ്പോഴാണെങ്കിലും നല്ല സോഫ്റ്റായിട്ടങ്ങ് കട്ട് ചെയ്ത് പോകും. തുറന്ന് കഴിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് കൊടംപുളിയുടെയൊക്കെ ഉള്ളിലിരിക്കുന്ന ഫ്ലഷ് പോലെയാണ് തോന്നുന്നത്. ഒരു പൾപ്പി പൾപ്പി പാർട്ടായിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഉൾഭാഗം ഇത് ഫുൾ എഡിബിളാണ് കേട്ടോ, ഒന്നും കളയാനില്ല. സീഡ് മാറ്റുക, പിന്നെ ഔട്ട് സൈഡിലെ ആ ഗ്രീൻ കളറിലുള്ള പോർഷൻ നമുക്കിങ്ങനെ സ്പൂണ് കൊണ്ട് എടുത്ത് അതിൻ്റെ പൾപ്പ് കഴിക്കാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ കായിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ നമ്മുടെ സപ്പോട്ടക്കായുടെ ഉള്ളിലെ സീഡ് പോലെയാണ് ഇരിക്കുന്നത്. സപ്പോട്ടക്കായുടെ അതേ ഫീച്ചേഴ്സാട്ടോ വന്നിരിക്കുന്നത്. ഇത്തിരി കൂടെ വലുപ്പം ഉണ്ടെന്ന് മാത്രം. ആ കുഞ്ഞിക്കൈ കത്തിയൊന്നും നോക്കാതെ വരുന്നുണ്ട്. പുള്ളിക്കാരിക്ക് അത് തന്നെ സ്വന്തമായിട്ടല്ല ഇനി ചെയ്യണം. ഇനിയിപ്പം നമ്മളുടെ ആവശ്യമൊന്നുമില്ല. അതാണ് ആ കുഞ്ഞിക്കൈയുടെ വരവിൻ്റെ ഉദ്ദേശം. ഇത് കണ്ടോ, ആ സീഡ് കവർ ചെയ്ത് നല്ല പൾപ്പി ആയിട്ടുള്ള പോർഷനുണ്ട് കേട്ടോ. അത് ഞാനങ്ങ് മാറ്റി വെക്കട്ടെ, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല സോഫ്റ്റാണ്, കത്തിയൊക്കെ തൊടുമ്പോഴത്തേനും അതിൻ്റെ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ സ്പൂൺ വെച്ചിട്ടിങ്ങനെ ചെറുതായിട്ടിങ്ങനെ ചിരണ്ടി കഴിക്കാം കേട്ടോ. രണ്ട് സൈഡും അങ്ങനെയാണ്. നാല് സീഡ് വരും ഇതിൻ്റെ ഉള്ളിൽ, രണ്ട് സൈഡിൽ രണ്ടെണ്ണം ഇത്. അത് കണ്ടോ, നല്ല പൾപ്പി ആയിട്ടായിരിക്കുന്നത് കേട്ടോ. ഇതാണ് ആ ഫ്ലഷ് മൊത്തം ഇങ്ങനെയാണ്, ഇത്ര പൾപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്, സോഫ്റ്റായിട്ട് കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നതും കഴിക്കാൻ പോകുന്നതും ഒക്കെ. കഴിക്കാൻ കിട്ടത്തില്ല, അത് വേറെ സത്യം. ഇത് കണ്ടോ, സ്പൂണും കൊണ്ട് കുഞ്ഞി കൈകൾ തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്. ഫ്രൂട്ട്സ് ഏതാണെങ്കിലും കക്ഷിക്ക് ഇഷ്ടമാണ് കേട്ടോ. അത് കാരണം ഏത് ഫ്രൂട്ടാണെങ്കിലും പുള്ളിക്കാരിക്ക് തന്നെ പ്രയോറിറ്റി കൊടുക്കലാണ് ഞങ്ങളുടെ പതിവ്. അച്ചമ്മ അടുത്ത് നിന്ന് കോരി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അവൾക്ക്. പക്ഷേ അച്ചമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാനൊന്നും പുള്ളിക്കാരി കൊടുക്കില്ല. അതാണ് അച്ചമ്മ കോരി സ്പൂൺ ചാടി പിടിച്ച് മേടിച്ച് സ്വന്തമായിട്ട് കോരി. ഇത് കണ്ടോ, കുഞ്ഞു കുട്ടികൾക്ക് വരെ ഈസി ആയിട്ട് കോരി തിന്നാം കേട്ടോ. എന്തോ ഒരു അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു എന്താ പറയുക നൂല് പോലെ ഉണ്ട് കേട്ടോ. അതാണ് ആ സീഡിനെ ചുറ്റിയിരിക്കുന്നത്. അത് അവൾ ആർക്കും കൊടുക്കാതെ കുഞ്ഞു കൈകളും കണ്ട് കുഞ്ഞു സ്പൂണും കണ്ട് പോട്ടെ, അവൾക്കുള്ളതാണല്ലോ നമുക്കുള്ളതല്ല. അങ്ങനെ സത്യം പറഞ്ഞാൽ ഒരു പോർഷൻ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങളുടെ പോക്കും. ഇത് നമ്മുടെ എങ്ങും തടയാൻ പോകുന്നില്ല. പുള്ളിക്കാരി തന്നെ അകത്താക്കിയിരിക്കുന്നു. നല്ല എങ്കിലും ആ സീഡിൻ്റെ പുറത്തുള്ള ആ ഫ്ലഷി ഫ്ലഷി ആയിട്ടുള്ള പാർട്ട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. ഒരു മൈൽഡ് ടേസ്റ്റാണ് കേട്ടോ. ഇത് പൊളിക്കുമ്പോൾ തന്നെ നമുക്ക് വരുന്നൊരു മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോട്ടയുടെയൊക്കെ ഒരു എന്താ പറയുക ഒരു ഫ്ലേവറാണ് വരുന്നത്. അതിൻ്റെ ടേസ്റ്റും ഒരു കരിക്കും സപ്പോട്ടയും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഫ്ലേവറാണ് കേട്ടോ വരുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അച്ചച്ചയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അമ്മ മുമ്പിലുണ്ട്, അച്ചമ്മ മുമ്പിലുണ്ട്, അച്ചച്ച എത്തിയിട്ടുണ്ട്. പക്ഷേ ഒന്നും പ്രതീക്ഷിക്കേണ്ട, അച്ചച്ചേനെ കാണിച്ചൊക്കെ കൊടുത്തിട്ട് പുള്ളിക്കാരി പെട്ടെന്ന് മാന്തി മാന്തി കോരി കോരി കഴിക്കുകയാണ് കേട്ടോ. തലമുടി എന്താണ് ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയത്തില്ലേ മാമ. പ്ലേ സ്കൂളിലെല്ലാം പോയിട്ട് വന്നിട്ട് കുളിച്ചിട്ട് ഫ്രൂട്ട് കണ്ടപ്പോൾ കയ്യിൽ കിട്ടിയതൊക്കെ വെച്ച് മുടി ഫ്രണ്ടിലോട്ട് കിടന്നെല്ലാം കയറ്റി വെച്ചതൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ. അങ്ങനെ കുഞ്ഞിക്കൈയും ഫ്രൂട്ടും ഒക്കെ കുഞ്ഞിക്കള്ളൻ തന്നെ കഴിച്ചു. അപ്പോൾ എന്തായാലും മൈൽഡ് ടേസ്റ്റുള്ള ഒത്തിരി സ്വീറ്റ് അല്ലാത്ത നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ. ഇതിൻ്റെ മരത്തിൻ്റെ വീഡിയോ എന്തെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ ഞാനിടാം. നമ്മളുടെ വീട്ടിൽ ഇതില്ല, അയൽവക്കത്തെ വീട്ടിലെയാണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും നമുക്കും കിട്ടിയില്ല, ആർക്കും കിട്ടിയില്ല. ദേ കോരി തിന്നുവാണോ കുടിക്കുവാണോ അങ്ങനെയൊക്കെ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ.